എല്ലാവർക്കും H4 ഹെൽപ്പിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. 2024 ആണ്ടിലെ ഓണത്തോടനുബന്ധിച്ച് സർക്കാർ ഇപ്പോൾ കിറ്റ് നൽകുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതുകൂടാതെ 2024 ഓണച്ചന്തയുടെ വിവരങ്ങളും അതുപോലെ തന്നെ എന്നാണ് ഓണച്ചന്ത ആരംഭിക്കുന്നത്, അതുകൂടാതെ കിറ്റിൽ എന്തൊക്കെ സാധനങ്ങളാണ് ലഭിക്കുക, കൂടാതെ ആർക്കൊക്കെയാണ് ഓണക്കിറ്റിന് അർഹതയുള്ളത് തുടങ്ങിയ വിശദമായ വിവരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ വീഡിയോയുടെ വിശദാംശങ്ങൾ നിങ്ങൾക്ക് വ്യക്തമാകുന്നതിന് വേണ്ടി വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണുക. ഒപ്പം തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്തും അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഒരു സപ്പോർട്ട് നൽകുക. നമ്മുടെ സംസ്ഥാനത്ത് മുൻ വർഷങ്ങളിലേതുപോലെ തന്നെ ഈ വർഷവും സൗജന്യ ഓണക്കിറ്റ് വിതരണം ഉണ്ടാകുമെന്ന് സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആദ്യകാലത്ത് എല്ലാ വിഭാഗം റേഷൻ ഗുണഭോക്താക്കൾക്കും ഓണക്കിറ്റ് നൽകിയിരുന്നു. എന്നാൽ പിന്നീട് സർക്കാരിൻ്റെ സാമ്പത്തിക മാന്ദ്യം മൂലം ചില മുൻഗണനാ റേഷൻ കാർഡുകൾക്ക് മാത്രമായിരുന്നു ഓണക്കിറ്റ് നൽകിയിരുന്നത്. ഈ വർഷവും മുൻഗണനാ വിഭാഗത്തിലെ റേഷൻ കാർഡുകൾക്ക് മാത്രമായിരിക്കും ഓണക്കിറ്റ് ലഭിക്കുക. മഞ്ഞ റേഷൻ കാർഡുകൾക്ക് ഇത്തവണയും സൗജന്യമായി ഓണക്കിറ്റ് ലഭിക്കും. 5.87 ലക്ഷം ആളുകൾക്കാണ് ഇത്തവണ സൗജന്യ ഓണക്കിറ്റ് നൽകുന്നത്. കിറ്റ് നൽകുന്നതിന് വേണ്ടി 35 കോടി രൂപയാണ് ഇപ്പോൾ സർക്കാർ ചെലവായി കണക്കാക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ ഇത്തവണയും വിവിധ ക്ഷേമകാര്യ സ്ഥാപനങ്ങളിലെ അന്തേവാസികൾക്ക് സൗജന്യ ഓണക്കിറ്റ് നൽകുന്നതായിരിക്കും. അന്തേവാസികളിൽ 4 പേർക്ക് 1 എന്ന കണക്കിലായിരിക്കും ഓണക്കിറ്റുകൾ നൽകുന്നത്. മറ്റ് റേഷൻ കാർഡ് ഉടമകൾക്ക് സൗജന്യ ഓണക്കിറ്റ് ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ സർക്കാർ ഇതുവരെ നിലപാട് വ്യക്തമാക്കിയിട്ടില്ല. വരും ദിവസങ്ങളിൽ ഇക്കാര്യത്തിൽ ഒരു അറിയിപ്പ് ഉണ്ടാകുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. ഇതുകൂടാതെ കിറ്റിലെ ഇനങ്ങൾ സംബന്ധിച്ചുള്ള വിവരങ്ങളും ഇപ്പോൾ സർക്കാർ വ്യക്തമാക്കുന്നതാണ്. സപ്ലൈകോയുടെ കീഴിലുള്ള ഓണച്ചന്തകളും ജില്ലാതലത്തിലുള്ള ഓണച്ചന്തകളും september മാസത്തോടെ ആരംഭിക്കുന്നതാണ്. സപ്ലൈകോയുടെ ഓണച്ചന്തകൾ അടുത്ത മാസം, അതായത് september 4-ന് ആരംഭിക്കും. ഓണച്ചന്തകളുടെ സംസ്ഥാനതല ഉദ്ഘാടനം തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കുന്നതാണ്. എല്ലാ ജില്ലകളിലും ഇത്തവണ ഓണച്ചന്തകൾ തുറന്ന് പ്രവർത്തിക്കുന്നതാണ്. ഇതിനൊപ്പം ഒരു നിയമസഭാ മണ്ഡലത്തിൽ ഒന്ന് വീതം ചന്തകളും ഉണ്ടാകും. ഈ ചന്തകൾ ഉത്രാടം വരെ പ്രവർത്തിക്കുന്നതാണ്. പ്രാദേശികമായി ഉൽപ്പാദിപ്പിക്കുന്ന ജൈവ പച്ചക്കറികൾ അവസാന 5 ദിവസം ഓണച്ചന്തകളിലൂടെ വിൽക്കുന്നതാണ്. ഓണത്തിന് പ്രത്യേകമായി അരിയും അതുപോലെ തന്നെ പഞ്ചസാരയും നൽകുന്ന കാര്യത്തിൽ ചർച്ചകൾ സജീവമാണെന്ന് ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി അറിയിച്ചിട്ടുണ്ട്. സൗജന്യ ഓണക്കിറ്റിൽ എന്തൊക്കെ ഇനങ്ങൾ ഉൾപ്പെടുത്തണമെന്ന കാര്യത്തിൽ സർക്കാർ ഇതുവരെ അന്തിമ തീരുമാനം എടുത്തിട്ടില്ല. കഴിഞ്ഞ വർഷം ഉൾപ്പെടുത്തിയ ഭൂരിഭാഗം ഇനങ്ങളും ഇത്തവണയും ഉണ്ടാകുമെന്നാണ് സൂചനകൾ. പായസം മിക്സ് ഉൾപ്പെടെയുള്ള 14 ഭക്ഷ്യസാധനങ്ങളാണ് കഴിഞ്ഞ വർഷം വിതരണം ചെയ്ത കിറ്റിൽ ഉൾപ്പെടുത്തിയിരുന്നത്. വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ സർക്കാരിൻ്റെ ഓണാഘോഷ പരിപാടികൾ ഒഴിവാക്കുവാൻ തീരുമാനമായിരുന്നു.
സർക്കാരിൻ്റെ ഓണാഘോഷ പരിപാടികളിലും ചാമ്പ്യൻസ് ബോട്ട് ലീഗും ഒഴിവാക്കിയതായി ടൂറിസം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി PA Muhammad Riyas കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. പുലിക്കളി ഉൾപ്പെടെയുള്ള ഓണാഘോഷ പരിപാടികൾ ഉണ്ടാകുകയില്ല. വയനാട് മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഇത്തവണ സർക്കാരിൻ്റെ ഓണാഘോഷ പരിപാടികൾ ഒഴിവാക്കുവാൻ തീരുമാനമായത്. അപ്പോൾ കിറ്റ് വിതരണവുമായി ബന്ധപ്പെട്ട കൂടുതൽ അറിയിപ്പുകൾ വരും ദിവസങ്ങളിൽ നമ്മുടെ ചാനലിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. തുടർന്നും ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോകളും വാർത്തകളും ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.